വെള്ളച്ചാട്ടമൊക്കെ കാണണ്ടേ? വഴുതി പോയേട്ടാ. അവിടെ ഇവിടെ എല്ലാം സ്ലിപ്പ് ആകുന്നുണ്ടെങ്കിലും നല്ല അടിപൊളി വെള്ള. നമ്മൾ വരുമ്പോഴേക്ക് ഇവരെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
Hi guys, good morning. ഇത് നമ്മൾ പിന്നെ ഇന്നലെ കിടന്നുറങ്ങിയ റൂമിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ബാൽക്കണിയാണ്. ഇന്നലെ രാത്രി കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത് ഇവിടെ തന്നെയാണ്. എല്ലാം ഒരുമിച്ച് കിടന്ന് ഒച്ചപ്പാടാക്കിയിട്ടെല്ലാമായിട്ട്. പിന്നെ എൻ്റെ അടുത്ത് കിടക്കുന്ന ആളാണെങ്കിൽ നല്ലോണം കാല് വേർത്തിടുന്നതാണ്. എനിക്കാണെങ്കിൽ കാല് വേർത്തിടുന്നത് ഇഷ്ടമല്ലാത്തതെന്ന്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കാലത്ത് കുറച്ച് കിടന്നുറങ്ങി. Welcome back to my channel. Hope you are all doing well. രാവിലെ തന്നെ ചിപ്സും പിന്നെന്താ റിബൺ കേക്കോ കടലാസ് പുതിന കേക്ക് അതെല്ലാം രാവിലെ തന്നെ അടിക്കുന്നത്. ഇന്നലെ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് രാവിലെ ആകുമ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അമീഷിൻ്റെ മുഖം നോക്കി ക്ഷീണം പിടിച്ചിട്ട് സങ്കടമൊന്നും തോന്നുന്നില്ലല്ലേ? ഓ ഗീയാൻ തോന്നടാ.
രണ്ടു തരം കേക്കുണ്ട്. ആ ക്രീമും മറ്റേതും ഉണ്ട്.
ഓക്കെ എന്നാ.
അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. പിന്നെ റോഷനിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. റോഷൻ നമ്മളെ ഇറങ്ങാൻ റോഷനിയും കൂടി ഇറങ്ങി. അപ്പൊ റോഷൻ്റെ ഫ്രണ്ട് കാർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കൂടെ നമ്മൾ പോകുന്നത്. വണ്ടി കയറുമ്പോഴേക്ക് നല്ല മഴക്കാറുണ്ട്. അപ്പം പിന്നെ വിചാരിച്ചു ഏതായാലും റെയിൻ കോട്ടും കൂടി എടുക്കാന്ന്. കാരണം അവിടെ എത്തിയിട്ടാണ് മഴ പെയ്തില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
റോഷനിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാത്രമേ ഈ വിലങ്ങാടിലേക്കുള്ളൂ. അപ്പോൾ ഇവർ മിക്കവാറും ഇങ്ങോട്ടേക്കെല്ലാം വരുത്തുന്നുണ്ട്, വൈകുന്നേരമെല്ലാം പിന്നെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇവളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കുറേ അട്രാക്റ്റീവായിട്ടുള്ള പ്ലേസസ് എല്ലാം ഉണ്ട്. പിന്നെ ജാനകി കാട്, പിന്നെ ഒരു വലിയൊരു വെള്ളച്ചാട്ടമുള്ള സ്ഥലമുണ്ട്. പക്ഷേ നല്ല മഴക്കാലം ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് പോക്കെല്ലാം റിസ്ക് ആയതുകൊണ്ട് പിന്നെ അവൾ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. നമ്മൾ ആദ്യം ജാനകിക്കാട് പോകാമെന്നെല്ലാം പറയുന്നത്, പക്ഷേ എന്താണെന്നറിയില്ല, അവൾ പറഞ്ഞു അങ്ങോട്ട് പോകണ്ടെന്ന്, ഭയങ്കര റിസ്ക്കാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ റിസ്ക് എന്നെല്ലാം പറയുമ്പോൾ നമ്മളത് കേൾക്കാണ്ട് പോക്ക് ശരിയല്ല. ഇതാണ് വിലങ്ങാടിലേക്ക് ഇപ്പോൾ ആക്കിയിട്ടുള്ള പുതിയ പാലം. നമ്മൾ ഇവിടുന്ന് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത്. അപ്പോൾ ഈ വിലങ്ങാട് പാലത്തിൻ്റെ ഒരു സൈഡ് അങ്ങനെ തന്നെ പൊട്ടിപ്പോയി എന്നാണ് റോഷനെ പിന്നെ വിളിച്ചരം പറഞ്ഞത്.
നല്ല അടിപൊളി വെള്ളച്ചാട്ടം കേട്ടാ, സൂപ്പർബ്. ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കുളിക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് വന്ന പാട് ഇവര് പറഞ്ഞ് ഏ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലാന്ന്. ഇവിടെ ഒരു ചേച്ചി കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പിന്നെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചേച്ചി ഇപ്പൊ കുളിച്ച് കഴിഞ്ഞ് പോയി. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങോട്ടേക്ക് ഇറങ്ങിയത്. വൈകുന്നേരം എല്ലാം അങ്ങനെ തന്നെയാന്നാ പറഞ്ഞത് റോഷ്ന. ഇവിടെ ഇവര് വരുമ്പം ആൾക്കാർ കുളിക്കാൻ ഇറങ്ങും, അപ്പം പിന്നെ ഇവരോട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കലാന്നാ പറഞ്ഞത്. അവർ വല്ലാത്തൊരു സംഭവമല്ലേ അല്ലേ? നമുക്കും നമ്മളെ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണണ്ടേ? വഴുതി പോയേട്ടാ.
അവിടെ ഇവിടെ എല്ലാം സ്ലിപ്പ് ആകുന്നുണ്ടെങ്കിലും നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഒന്ന് ശ്രദ്ധിച്ച് നടന്നാൽ മതി. ഒന്നാമതാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നല്ലേ, അപ്പം പിന്നെ സ്ലിപ്പ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മഴ നിന്നുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇവിടെ മൊത്തം വെള്ളമായിരുന്നാ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ രണ്ടു ദിവസം മഴ നിന്നോണ്ട് പിന്നെ വെള്ളം കുറച്ച് കുറഞ്ഞോണ്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറെ കൂട്ടി അങ്ങോട്ടേക്കും കൂടി പോകാം കേട്ടോ. പക്ഷെ നമ്മൾ പോകുന്നില്ല, കാരണം വെച്ചാൽ പോക്ക് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല പാറയിൽ തന്നെ മിക്ക സ്ഥലത്തും വഴുക്കുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് സ്ലിപ്പായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ വെറുതെ റിസ്ക് എടുത്തിട്ട് പോട്ടല്ല. നമ്മളെ ഈ പൊതുവെ പിന്നെ പിള്ളേരുടെ കാര്യം എന്ന് പറഞ്ഞാൽ റിസ്ക് എടുത്ത് പോകും, അതാണ് എല്ലാ അപകടക്കാലും വരുന്നത്. അപ്പൊ നമ്മളേതായാലും ആ റിസ്ക് എടുക്കുന്നില്ല, നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. എനിക്ക് ഇവിടെ വരുമ്പോണ്ടല്ലോ കുളിക്കാനായിട്ട് വരണം കേട്ടോ, അത്രക്കും വൈബാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഇവിടുന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കിട്ടിക്കാത്ത സംഭവമാണ്. പക്ഷെ റോഷിന് ഒരു പണി പറ്റിച്ച് നമ്മളോട് ആദ്യമേ പറഞ്ഞില്ല കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. പറയാതിരുന്നതായിരിക്കും മനഃപൂർവ്വം. കാരണം വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഡ്രസ്സും കൊണ്ട് വരൂലേ, അപ്പൊ പിന്നെ വെറുതെ പണിയാക്കണ്ട വിചാരിച്ചിട്ടുണ്ടാവും. ഗൈസ് അങ്ങനെ ഇത് ലാസ്റ്റ് നമ്മളെ വിഭ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ കാത്തുനിന്നത്. ബട്ടർഫ്ലൈന്റെ നല്ല അടിപൊളി ഫോട്ടോ, നല്ല ബട്ടർഫ്ലൈ അല്ലേ? ഞാൻ ഇതുവരെ ഇതിനെ കണ്ടിട്ടില്ല. എന്ത് രസമാ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ ഫറാന, ടാറ്റാ.
ടാറ്റാ. നിങ്ങളെന്നാ വാട്സപ്പിൽ മെസ്സേജ്
ഇൻഷാ അല്ലാ കാണാം. നമ്മൾ വരുമ്പോഴേക്ക് ഇവരെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ വാ വാ, ഇരിക്കേ ഇരിക്കെ ഇരിക്കെ വാ. ആ ചേച്ചിൻ്റെ അടുത്ത് തന്നെ ഇരുന്നോ കേട്ടാ. അപ്പൊ നമ്മളെ കൂടെ ഇതാ റോഷ്നൻ്റെ മോളും ഉണ്ട്. റോഷ്നൻ്റെ ഇതാരാ കസിനല്ലേ? മോളെ കസിനല്ലേ? ആ എന്നാ ടാറ്റാ.
നാദാപുരം മുതൽ കണ്ണൂർ വരെ അടിപൊളി മഴയായിരുന്നു. നല്ല എന്താ സൂപ്പർ മഴ. ആ മഴ മുഴുവനും കൊണ്ടിട്ടാണ് ഞാനും അമീഷയും വന്നത്. തിരിച്ചു വരുമ്പോൾ പിന്നെ അമീഷയാണ് റൈഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിൽ ഇരുന്നിട്ട് നല്ല സുഖമായിട്ട് മഴയിൽ നല്ലോണം ആസ്വദിച്ചിട്ടാണ് വന്നത്. Okay then, see you next vlog. Till then take care, bye bye, thank you for watching.